ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഇലമുളച്ചി അല്ലെങ്കിൽ മദർ ഓഫ് തൗസൻഡ് എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ചെടിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് സവിശേഷതകൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഇലയുടെ സൈഡിൽ വശങ്ങളിലായിട്ട് കാണുന്ന കംപ്ലീറ്റ് ആയിട്ട് വരുന്നത് ഇതിൻ്റെ തൈകളാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ മദർ ഓഫ് തൗസൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇലയിൽ നിന്ന് ഇത്രയേറെ തൈകൾ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു തൈകൾ പൊഴിഞ്ഞു പോയതിന് ശേഷവും വീണ്ടും ഇതേ ഇലകളിൽ തന്നെ വീണ്ടും തൈകൾ വരും. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ജെല്ലി ആയിട്ടുള്ള ലീഫുള്ളൊരു അടിപൊളി പ്ലാന്റാണിത്. അപ്പം അധികം സൺലൈറ്റോ അതുപോലെ തന്നെ അമിതമായിട്ടുള്ള വാട്ടറിങ്ങോ ഒന്നും ആവശ്യമില്ലാത്ത ചെടിയാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് നമ്മുടെ പൂന്തോട്ടത്തിലും ഗാർഡനിലും ഒക്കെ നടുമ്പോൾ കണ്ടോ ഈ ഒരു ചെടി കാണാനായിട്ട് ഒരു പ്രത്യേക ഒരു അറേഞ്ച്മെൻറ്റിലാണ് ഈ ഒരു പ്ലാന്റ് ലീഫൊക്കെ വരുന്നതും. പൊതുവേ നമ്മുടെ ഈ ഒരു ചെടിയുടെ പരിപാലനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ചില സമയങ്ങളിൽ ഒച്ചിൻ്റെ ശല്യം വരേണ്ടത് കണ്ടോ. ഒച്ച് കയറുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ലീഫും വരുന്ന തൈകളും ഒക്കെ അത് കഴിക്കും. അപ്പോൾ എൻ്റെ ഒരു പ്ലാന്റിൽ കണ്ടോ ഒച്ചിൻ്റെ ആക്രമണം വന്നത് ഈ ഒരു ലീഫിൻ്റെയൊക്കെ വശങ്ങളിലുണ്ടായിരുന്ന അതൊക്കെ അങ്ങ് പോയിട്ട് അപ്പോൾ പ്ലാന്റ് ആകെ അങ്ങ് നാശമായി പോകും. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമ്മുടെ പ്ലാന്റിൻ്റെ തൈകളിങ്ങനെ താഴേക്ക് വീണിട്ടാണ് പൊടിച്ച് വരുന്നത്. അപ്പോൾ നമ്മൾ ഇളക്കി നടേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ വേരുകൾ വരാറുണ്ട്. നല്ല രസമാണിത് കാണാനായിട്ട് കണ്ടോ. ചില തൈകൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കി അറിയാം വേരുകൾ വരുന്നുണ്ട്. ഇവിടെ നിലത്ത് നമ്മൾ നോക്കി അറിയാം കണ്ടോ, ഇതുപോലെ ഒരുപാട് തൈകൾ നമ്മുടെ ഇലമുളച്ചിയുടെ തൈകൾ ഇങ്ങനെ വീണിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നിലത്ത് വീണ് പൊടിച്ച് വരാറുണ്ട്. നമ്മൾ ഇളക്കി നടേണ്ട കാര്യമില്ല. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ അധിക ദിവസം നിൽക്കാതെ പെട്ടെന്ന് ഇത് പൊഴിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മുടെ ഇലമുളച്ചിയുടെ അടുത്തൊരു പ്ലാന്റാണിത് കണ്ടോ. അപ്പോൾ അമിതമായിട്ടുള്ള പരിപാലനങ്ങളൊന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ്. പൊതുവേ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആവശ്യമുള്ള വെള്ളം നമ്മുടെ ഈ ഒരു പ്ലാന്റ് ലീഫിൽ തന്നെ കളക്ട് ചെയ്ത് വെക്കുന്നതുകൊണ്ട് നമ്മൾ ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല കട്ടിയായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് ലീഫ് വരുന്നത്. അപ്പം റെയിനി സീസൺസിൽ നമ്മൾ ഈ പുറത്ത് ഇരിക്കുമ്പോഴാണ് നമ്മളിതുപോലെ ഒച്ചിൻ്റെ ശല്യവും മറ്റൊക്കെ വരുന്നത്. അപ്പോൾ ഔട്ട്ഡോർ പ്ലാന്റാണിത്. ഒച്ചും മറ്റുമൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ് ഫുള്ളായിട്ട് അങ്ങ് പോവും. കണ്ടോ, ഈ തൈയൊക്കെ അല്പം വലുതായിട്ടുണ്ട്. അതായത് ഇതുപോലെ അടുത്തടുത്ത് നിൽക്കുന്ന പോട്ടുകളിലും മറ്റുമൊക്കെ ഇതുപോലെ ഇളമുളച്ചിട്ട് തൈകൾ വീണ്ടും പൊടിച്ചു കയറുണ്ട്. കണ്ടോ, ഈ ലീഫിൻ്റെ വശങ്ങളിലെല്ലാം തൈകളുണ്ടായിരുന്നാണ്. അപ്പോൾ അതെല്ലാം ഇളകി പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഉണങ്ങിയ ചാണകപ്പൊടി, മണ്ണും ഒരുപാട് മണലിട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാതിരിക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരും. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഈസി പ്രൊപ്പഗേഷൻ മെത്തേഡ്. ഇതുപോലെ ലീഫിൽ നിന്ന് വരുന്ന തൈകൾ വെച്ചിട്ട് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ചുവട്ടിൽ നിന്ന് തൈകൾ വരാറുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ഇളക്കി വെക്കാം. ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ലീഫ് തന്നെ കട്ട് ചെയ്ത് വെച്ചും പൊടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ വരുന്ന ലീഫുകൾ നമ്മൾ ഈ ഒരു പോർഷനൊക്കെ വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വേര് വന്നിട്ട് പുതിയ തൈകൾ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ ഈ ഒരു ഇലമുളച്ചി മദർ ഓഫ് തൗസൻഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിന് കലാഞ്ചിയ പ്ലാന്റ് എന്നൊക്കെ പേരുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റി പേരുകളിൽ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി തന്നെ നമുക്ക് പല വെറൈറ്റീസ് ഇതിൻ്റെ തന്നെ ഉണ്ട്. അപ്പോൾ ലീഫിൻ്റെ സൈഡിൽ കളർ വ്യത്യാസം വരുന്ന, അത് കുറച്ച് ഡാർക്ക് വയലറ്റ് നിറത്തിലൊക്കെ വരുന്ന, അങ്ങനെയൊക്കെ പല വെറൈറ്റീസ് തന്നെ ഉണ്ട് ഇതിൻ്റെ ഈ പ്ലാന്റ് തന്നെ. അപ്പോൾ ഈ ചെടിയുടെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഘടകം ഇതിൻ്റെ ലീഫ് തന്നെയാണ്. അതൊക്കെ മുറ്റിയ ലീഫാണ്. അപ്പോൾ ഇതിൻ്റെ വശങ്ങളിലെല്ലാം ദാ തൈകളുണ്ടായിരുന്നതാണ്, എല്ലാം പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ പ്ലാന്റൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റിൽ വളരുന്ന പ്ലാന്റാണ്. അപ്പോൾ മുകളിൽ അടി അടിഭാഗത്തുള്ള ലീഫുകൾ പഴയത് നശിച്ചു പോയിട്ട് മുകളിലേക്ക് മുകളിലേക്കായിരിക്കും കൂടുതൽ വലിപ്പത്തിലുള്ള ലീഫ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റ് അധികം ഹൈറ്റിലായി കഴിഞ്ഞാൽ എന്തെങ്കിലും സ്റ്റിക്കോ മറ്റോ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വെയിറ്റ് കൊണ്ടത് ഒഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മൾ ഈ ഒരു പ്ലാന്റ് വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഇലമുളച്ചിട്ട് തന്നെ കുറച്ച് തൈകൾ ഞാൻ ദാ ഇവിടെ ഇങ്ങനെ എടുത്തിട്ടിട്ടുള്ളതാണ്. നമ്മളിത് നടുവൊന്നും വേണ്ട, കുറച്ച് കളക്ട് ചെയ്ത് വെറുതെ മണ്ണിൽ മീതെ ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ അങ്ങ് പൊടിച്ച് വരും കണ്ടോ. അപ്പോൾ വലിപ്പത്തിലാവുന്ന പ്ലാന്റ്സ് അനുസരിച്ച് നമുക്ക് കുറച്ച് അടിവളമൊക്കെ കൊടുത്ത് ഈ ഒരു പ്ലാന്റിനെ മാറ്റി നടണം. അപ്പോൾ മസ്റ്റായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഫംഗിസൈഡ്സ് നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒച്ച് കയറിയിട്ട് ഈ ഒരു പ്ലാന്റിനെ നശിപ്പിച്ച് കളയും. അപ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിക്കണം. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ലീഫാണ്, അതുപോലെ തന്നെ ജെല്ലിയാണ്. അപ്പോൾ നമ്മൾ ഡെയിലി നനയ്ക്കേണ്ട കാര്യമില്ല. മണ്ണ് കൂടുതൽ ഡ്രൈ ആയിട്ടിരിക്കുന്നതായിരിക്കും ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് വളർന്നു വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതായത് കണ്ടോ, മഴയായതുകൊണ്ട് നമ്മൾ നിലത്ത് വീണിട്ട് കുഞ്ഞു കുഞ്ഞു വേരുകൾ നമ്മുടെ പ്ലാന്റ്സിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ ഏതെങ്കിലും പോട്ടിനുള്ളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, അവിടെ കിടന്ന് പൊടിച്ചോളും. അപ്പോൾ കൂടുതലും മഴക്കാലം ആകുമ്പോഴാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിന് ഇങ്ങനെ ഒച്ചിൻ്റെയും മറ്റുമൊക്കെ ശല്യം ഇങ്ങനെ കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഫംഗിസൈഡ്സ് എന്തെങ്കിലും മസ്റ്റായിട്ട് യൂസ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് ഫുള്ളായിട്ട് നശിച്ചു പോകും. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് വളപ്രയോഗമൊക്കെ നടത്തുകയാണെങ്കിൽ നല്ല വലിപ്പത്തിലുള്ള ലീഫൊക്കെ ആയിരിക്കും നമ്മുടെ ഈ ഒരു പ്ലാന്റിന് ഉണ്ടാവുന്നത്. അപ്പം ഞെട്ടൊക്കെ അത്യാവശ്യം നല്ല കട്ടിയാണ്. ഇതിൻ്റെ ലീഫ് നമ്മൾ ഒത്തിരി വെയിറ്റ് ആയിട്ടുള്ള ലീഫാണ്, കാരണം ജെല്ലിയാണ്. ഒരുപാട് വെള്ളവും മറ്റുമൊക്കെ ഫുഡും ഒക്കെ ഈ പ്ലാന്റ് നേരത്തെ തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടാണ് വളർന്നു വരുന്നത്. പിന്നെ അമിതമായിട്ട് ചെളി കെട്ടുന്ന മണ്ണാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് അഴുകി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നടുന്നവർ ആ ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു പ്ലാന്റ് നട്ടേക്കുന്നത് നമ്മുടെ ഓർക്കിഡ് വരുന്ന ഓർക്കിഡ് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ നടുന്ന പോട്ടുണ്ടല്ലോ അതിലാണ്. അപ്പം കണ്ടോ, ഞാൻ ഫുൾ ചകിരി അടുക്കിയിട്ട് അതിനുള്ളിൽ മണ്ണ് നിറച്ചിട്ടാണ് പ്ലാന്റ് നട്ടിട്ടുള്ളത്. അതുകൊണ്ട് വെള്ളം നന്നായിട്ട് വാർന്ന് പോകും, നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള കാര്യങ്ങൾ ഇതുപോലുള്ള ഓർക്കിഡ് പോട്ടോ മറ്റൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മഴക്കാലമൊക്കെ ആയാലും നമ്മുടെ പ്ലാന്റിന് യാതൊരു പ്രശ്നങ്ങളും വരാതെ നിൽക്കും പ്ലാന്റ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ കണ്ടോ തൈകൾ ഇങ്ങനെ ഇളകി വരും. അപ്പോൾ ഒരുപാട് കാലം നമ്മുടെ ഗാർഡനിൽ ഈ ഒരു പ്ലാന്റ് നിൽക്കും എന്നുള്ളതിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇലമുളച്ചെടിയെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.